കേരളത്തിന്റെ ഉൾത്തുടിപ്പുകൾ ആലങ്കാരിക ഭംഗിയോടെ കവിതകളാക്കി മാറ്റിയ ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ എന്ന കവിതയ്ക്ക് ദൃശ്യഭാഷ ഭാഷ നൽകുവാൻ ഞങ്ങളൊരു ശ്രമം നടത്തുകയാണ് മധ്യ കേരളത്തിൽ പ്രത്യേകിച്ചും പാലക്കാട് ജില്ലയിൽ പ്രചാരത്തിലുള്ള പൂതൻകളിയുമായി ഒരു ഐതിഹ്യ ബന്ധം ഭാവനയിൽ വാർത്തെടുത്തതാണ് ഈ ദൃശ്യശില്പം ദൈവത്തിൻ്റെയും ഗുരുജനങ്ങളുടെയും അഭിവന്ധ്യ സദസ്സിന്റെയും അനുഗ്രഹാശസ്സുകൾക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് എന്തിനാ പ്രത്യേക ഇന്ന് പൂതൻ വരണ ദിവസല്ലേതനും ഇതൊന്നും അറിയില്ലേ ഭൂതം നങ്ങേലി വച്ചേലീന്നൊരു അന്തർജനത്തിന്റെ സുന്ദരകുട്ടനായ ഉണ്ണിയെ ഒരു ഭൂതം പോയി അവസാനം ആ അമ്മയുടെ സ്നേഹത്തിന്റെ മുന്നിൽ തോറ്റുപോയ ഭൂതം തെറ്റു പറഞ്ഞ് കുട്ടിയെ തിരിച്ചു കൊടുത്ത കഥ കേട്ടിട്ടില്ലേ ഇല്ല എനിക്ക് പറഞ്ഞു തരുമോ മുത പിന്നെന്താ പറഞ്ഞു തരാലോ പൂതൻ വരാൻ ഇനിയും സമയമുണ്ട് അതിനു മുൻപ് തന്നെ പറഞ്ഞു തരാം വാ നമുക്ക് തറയിലിരിക്കാം ഇടശ്ശേരി ഗോവിന്ദൻ നായർന്നൊരു കവി പൂതപ്പാട്ട് എന്നൊരു കവിത എഴുതിയിട്ടുണ്ട് മനുഷ്യരെ വരെ തിന്നിരുന്ന ഭൂതം പിന്നെ പാവമായി മാറിയ കഥയാ അത് അത് കേട്ടാൽ അമ്മുന്റെ സംശയങ്ങളൊക്കെ മാറും പിന്നെന്താ ദാ കേട്ടോളൂ മാളിക വീട്ടിലന്നാറ്റുനോറ്റിട്ടൊരു പിറന്നു ഉണ്ണിക്കരയിലെ പൊന്നുകൊണ്ടു കാതിൽ കുടക്കടുക്കൻ പാപ്പ കൊടുക്കുന്നു പാലു കൊടുക്കുന്നു പാവ കൊടുക്കുന്നു നങ്ങേലി കാച്ചോരൊഴിച്ചൊപ്പി വടിച്ചിട്ട് കാക്കേ പാട്ടുകൾ മാമനെ കാക്കേറ്റ് മാമു കൊടുക്കുന്നു നങ്ങേലി താഴെ വെച്ചാലുറും വരിച്ചാലും തലയിൽ വെച്ചാൽ പേനരിച്ചാലും തങ്കക്കുടത്തിനെ താലോലം തങ്ക കട്ടിലിൽ പട്ടു വിരിച്ചിട്ട് ഉണ്ണിക്ക് വയസ്സു കഴിഞ്ഞു കണ്ണും കാതുറച്ചു കഴിഞ്ഞു പോയി അങ്ങനെ നന്നേരി ഉണ്ണിയെ സ്കൂളിൽ ചേർത്തു ദിവസവും ഭംഗിയിലൊരുക്കി സ്കൂളിലേക്ക് പറഞ്ഞയക്കും ഉണ്ണി പോണെന്നു നോക്കി ആ അമ്മ സന്തോഷത്തോടെ അങ്ങനെ നിൽക്കും ഒരു ദിവസം ഭൂതം ഉണ്ണിയെ കണ്ടു ഹായ് എന്തൊരു ഭംഗിയുള്ള കുട്ടി ഭൂതാണേലും അവളൊരു സ്ത്രീയല്ലേ ഭൂതത്തിന് തോന്നി ഉണ്ണിയെ തന്റെ കുട്ടിയായിട്ട് വളർത്തിയാലോ അതെന്ത് ചെയ്തു അവൾ മന്ത്രം കൊണ്ട് നല്ല ഭംഗിയുള്ള ഒരു പെൺകുട്ടിയായി മാറി ഉണ്ണി വരണ വഴിയില് ചിരിച്ചോണ്ട് അങ്ങനെ നിന്നു അവള് പറഞ്ഞു പൂങ്കരളേ ണയുംെറിണയുകിലു കലഹിക്കും ഗുരുനാഥൻ പൂത്തമരച്ചോട്ടിലിരുൊളിനെയും പെൺ കൊടിയേ പൊന്നുണ്ണി പൂങ്കരളെ

താണികളെ ഞാൻ ഞാൻ കളവൂ കളവൂ ഭൂതത്തിന് സന്തോഷായി സ്കൂളിൽ പോണ്ടല്ലോ നോർത്തപ്പോ ഉണ്ണിക്കും സന്തോഷായി ഭൂതം സ്നേഹത്തോടെ ഉണ്ണിയെ അവളുടെ പാറമടയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി

എവിടെ പോയി നങ്ങേരി നിന്നു തേങ്ങി ആറ്റിൻ കരകളിൽ അങ്ങിങ്ങോളം അവനെ വിളിച്ചു നടനാളന്മാറ്റിൽ ും പറീനല്ല നീളവേ നിശ്ചലം നിന്നു പോയി കുന്നിൻ ചരിവിലേ കൂർത്തക്കല്ലിൽ കുഞ്ഞിനെ തേടി വലഞ്ഞാളമ്മ പൂമരച്ചോട്ടിൽ ഇരുന്ന് പൂതം പൂവനൻ പഴം പോലുള്ളുണ്ണിയുമാ പൂമാല കോർത്തു രസിക്കേ കേട്ടു ുഃഖമീ തേങ്ങൾമീ തേങ്ങലുകൾ ഭൂതത്തിന് കാര്യം മനസ്സിലായി അവൾ എന്തു ചെയ്തു എന്നോ േടിപ്പിച്ചോടിക്കാൻ നോക്കി പൂതം പേടിക്കാറങ്ങിനെ നിന്നാളമ്മ കാറ്റിൻ ചുഴലിയായി ചെന്നൂം കുട്ടി കണക്കങ്ങു നിന്നാളമ്മ കാട്ടു ചെന്നൂപൂതം കണ്ണീരൊക്കെ പിന്നെ എന്താ ചെയ്തേ പൊന്നും മണികളും കിഴികെട്ടി തന്നീടാ പൊന്നാരക്കുട്ടനെ ഞാനെടുക്കും അപ്പൊന്നും അമ്മ നോക്കാതെ അമ്മ തൻ കണ്ണുകൾ ചൂർന്നെടുത്തു പുലരിച്ചെന്താ മരപോലവേ ഭൂതത്തിൽ തൊഴുതുരച്ചു ഇതിലും ോമന അതിനെ തരീകൻ തേ ഭൂതമേ അമ്മക്ക് ഇപ്പൊ കണ്ണു കാണില്ലല്ലോ ഭൂതം വേറൊരു വിദ്യ എടുത്തു ോ പറു പൂതം ചേലോട് മന്ത്രം ജപിച്ചു പൂതം മറ്റൊരുണ്ണിയെ നിർമ്മിച്ചു ഭൂതം മാൺപോടേ എന്നോദീപൂതം അമ്മയെടുത്തിട്ടുമ കൊടുത്തിട്ടിതമോദം

ൾ കൈകളുയർത്താൾ അപ്പൊ എന്തു ചെയ്തു അതല്ലേ കേൾക്കണ്ടേ വിറച്ചു പതിച്ചു വേഗം വിട്ടു അമ്മേ നിങ്ങളുടെ തങ്ങക്കുഞ്ഞിനെ ഞാനിനി മേലിൽ മറച്ചു പിടിക്കില്ലേ നിന്നുടെ കണ്ണുകൾ മുൻപടി കാണും നിന്നുടെ കുഞ്ഞിതു തന്നെ തൊഴുതു വിറച്ചേ പൂതം പൂതം ഉണ്ണെ കിട്ടിയിലേ അമ്മക്ക് സന്തോഷായി പാവം ഭൂതം സങ്കടം സഹിക്കവയ്യാണ്ട് ഉണ്ണെ കെട്ടിപ്പിടിച്ചു കണ്ണു തുറച്ചു കരഞ്ഞും കൊണ്ട് അങ്ങനെ നിന്നു അമ്മയ്ക്ക് പാവം തോന്നി അവള് പറഞ്ഞു മകര കൊയ്ത്തുകി തെങ്ങണി കണ്ട മുണങ്ങി പൂട്ടും കാലം കളമത്തതിർമണി കളമതിലൂക്കൻ പൊന്നിൻ ൾ തീക്കും കാലം വന്നു മടങ്ങണ മാണ്ടുകൾ തോറും പൊന്നുണ്ണീക്കൊരു കുകം ചേർക്കാൻ ഞങ്ങളുടെ വീട്ടിനു മംഗളമേഖിത സൗഖ്യമുദിക്ക ൂതമതങ്ങനെ തന്നേയെന്നു പറഞ്ഞു മറഞ്ഞിട്ടാണ്ടോ മകര കൊയത്തു കഴിഞ്ഞാലിപ്പോൾ വരുന്നു വീടുകൾ തോറും അങ്ങനെ എല്ലാം കൊണ്ടോ ഉണ്ണി അന്വേഷിച്ചു വരണതാ പൂതൻ

ൾ അയ്യാവരവം വിളിപ്പും പുലമെയിൽ അടിഞ്ഞ കരിന്തൂതം കാതിൽ പിച്ചള തോടകഴുത്തിൽ തലവല പാടും പണ്ടങ്ങൾ അരുവിനുക്കടിച്ചായ കിരീടം തലയിൽ അടിഞ്ഞ കരിന്തൂം செப்பினி குத்து முலகலில் செயலிலிடையும் பூமாலியம் உறவடி அப்படி மூடி கிடக்கும் செம்பன் பார் குழல் குற்றோளம் கோப்புகள் மீதே ஜாத்தியரமணி கெட்டிய வெள்ளம் ஐயாவர வந்தித நிறுத்தம் செய்யும் நல்ல மணி தூதம் ஐயாவர வந்தித செய்யும் நல்ல மணி தூதம் ஐயாவர வந்தித செய்யும் நல்ல மணி தூதம் ஐயையாவர வந்தித செய்யும் நல்ல மணி ഐയ്യാവര നൃത്തം ചെയ്യും നല്ല മണിപ്പൂരം ഐയ്യാവര നൃത്തം ചെയ്യും നല്ല മണിപ്പൂരം ഐയ്യാവര നൃത്തം ചെയ്യും നല്ല മണിപ്പൂരം ഐയ്യാവര നൃത്തം ചെയ്യും നല്ല മണിപ്പൂരം